സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെതിരെ കടുത്ത നടപടിക്ക് സർക്കാരിന് മടി. നടപടിയെടുത്താൽ പൊതുസമൂഹത്തിൽ കൂടുതൽ അവമതിപ്പുണ്ടാക്കുമെന്ന ഭയം സർക്കാരിനുണ്ട്. ഡോക്ടർക്കെതിരായ നടപടി താക്കീതിലൊതുക്കാനും അല്ലെങ്കിൽ വിശദമായ റിപ്പോർട്ടിനു ശേഷം നടപടി ആലോചിക്കാമെന്ന് തീരുമാനിച്ച് വിഷയം തണുപ്പിക്കാനും സാധ്യതയുണ്ട്. നടപടിയെടുത്താലും തനിക്കൊന്നുമില്ലെന്ന നിലപാടിലാണ് ഡോക്ടർ ഹാരിസ്. ബൈക്കിന് പെട്രോൾ അടിക്കേണ്ട പൈസ മാത്രം മതി എനിക്ക്. ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി കിട്ടും. സാമാന്യ ജനങ്ങൾക്ക് സഹായം നൽകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. എന്ത് ശിക്ഷ സ്വീകരിക്കാനും തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബുധനാഴ്ച രാത്രി അന്വേഷണ സംഘം മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിശ്വനാഥന് നൽകിയ റിപ്പോർട്ട് ഇന്നലെ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ കൈമാറി. അന്വേഷണ സമിതിക്ക് നാല് പേജുള്ള വിശദീകരണം ഡോക്ടർ ഹാരിസ് എഴുതി നൽകിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് പരസ്യ പ്രതികരണം നടത്തിയതായി നാലംഗ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. അച്ചടക്ക നടപടി സർക്കാരിന് സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ശസ്ത്രക്രിയ മുടങ്ങിയപ്പോൾ രോഗികളുടെ പക്ഷത്തുനിന്നുള്ള പ്രതികരണമായിരുന്നു ഡോക്ടർ ഹാരിസിന്റേത്. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ഫയൽ നീക്കത്തിലെ കാലതാമസം പരിഹരിക്കപ്പെടേണ്ടതാണെന്നും റിപ്പോർട്ടിലുണ്ട്. തുറന്നു പറച്ചിൽ നടത്തിയതിൽ സമൂഹത്തിന് ഗുണമുണ്ടായി. എന്നാൽ അതിനായി സ്വീകരിച്ച മാർഗത്തിൽ പിശക് പറ്റി. പക്ഷേ എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്ര ശ്രദ്ധിക്കപ്പെടുമെന്ന് കരുതിയില്ല. ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പല സത്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ നേരത്തെയും തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ല. ഭാര്യയ്ക്കും മൂത്ത മകൾക്കും ജോലിയുണ്ട്. പിന്നെന്തിന് പേടിക്കണമെന്നും അദ്ദേഹം ചോദിച്ചു.